Hello guys, media vlog.
അത് മതി.
നമ്മൾ ഇതിന്റെ ബുക്ക് കാണിച്ചു തരാൻ പോവാണ്. ഇവിടെ ഇതിന്റെ ബുക്ക് കളർ ബുക്കാണ്. ഇനി നമ്മൾ ഉണ്ട്, കളറുണ്ട്, പുസ്തകമുണ്ട്, കളർ കൊടുക്കണ പുസ്തകമുണ്ട്. ജ്യൂസാണ്. അപ്പോൾ ഓറഞ്ച് ആണ് ആദ്യം കൊടുക്കുന്നത്. ഇത് ഓറഞ്ച് ആട്ടോ കളർ കൊടുക്കുന്നത്. ഓറഞ്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഗിരി ഗിരീനെ എല്ലായിടത്തും ആവുണ്ട്. സുഖല്ലേ? ഞാനിരുന്ന് കുഴങ്ങി. അടുത്ത് നമ്മൾ മഞ്ഞ കൊടുക്കാൻ പോവണേ. കൊറേ പണിയുണ്ട് കേട്ടോ കൊടുക്കാന്. തിന്നിട്ടോ. അടുത്തത് മഞ്ഞ കേട്ടോ. കഴിയാനായിട്ടുണ്ട്. അടുത്ത കളർ നമ്മള് ബ്ലൂ ആണ് കൊടുക്കാൻ പോകുന്നത്. ഇതാണ് ബ്ലൂ, ഇതാണ് ബ്ലൂ. അടുത്ത കളറിന് ഇതാണ് പർപ്പിൾ. അടുത്ത കളർ നമ്മള് ബോർഡാണ്. ഓക്കെ, അടുത്ത കളർ നമ്മളെ ഇതാണ്. ഞാൻ പറഞ്ഞ ഈ കളർ ഇത് കണ്ടോ? കളർ പിന്നെ മാറ്റം കേട്ടോ. കഴിയാനായിട്ടുണ്ട് ഇവിടെ. ഈ ഒന്നും കൂടി മറന്നു പോയേ ഈ കളറ് ഗ്രീൻ കൊടുക്കാൻ. എന്താണ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് എടുക്കുവേ. ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്, പവറാണ് അത്. ഇപ്പൊ ക്ഷാമം കൈ വെച്ചതാ ഉള്ളു. ഇനി അടുത്ത കളർ എടുക്കാന് ഇതാണ് നമ്മൾ കളർ എടുക്കാൻ പോണത്. പിന്നെ ഇത് പൊട്ടിയേക്കണം, അതുകൊണ്ടാണ് ടാപ്പ് പൊട്ടിച്ചത്. അപ്പൊ അത് കളർ ആവണ കേട്ടോ. നല്ല പറ്റിയിട്ട് കുഴപ്പമില്ല, പുറത്തൊക്കെ പോവണ്ടേ, കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, കഴിഞ്ഞിട്ടോ. ഇതാണ് നമ്മളെ ബിൽഡിംഗ്. ഇന്ന് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.